കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് കുടുംബശ്രീ ADS വാർഷികം നടന്നു. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. വിളംബര ജാഥ, പൊതുസമ്മേളനം, വിവിധ കലാപരിപാടികൾ എന്നിവയോടെയാണ് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിലെ കുടുംബശ്രീ ADS വാർഷികം നടന്നത്. വള്ളാട്ട് മാവേലി നഗറിൽ നടന്ന പരിപാടി ADS vice president mini Sajeev അധ്യക്ഷത വഹിച്ചു. ADS executive അംഗം ദിവ്യ ജ്യോതിഷ് സ്വാഗതവും സിമി ബിനു നന്ദിയും പറഞ്ഞു. വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. രാജേശ്വരി നിർവഹിച്ചു. ADS secretary Sini Mohan report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുധാ സുരേഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.പി. ദിലീപ്, വാർഡംഗം ടി.പി. കനകൻ എന്നിവർ സംസാരിച്ചു.
ഒന്ന്, ബാങ്കുകാർക്ക് നമ്മൾ അറിഞ്ഞൂടാ, ഇത് ആരാ വന്നിരിക്കുന്ന ആള്, കൊടുത്താ തിരിച്ചു കിട്ടുമോ എന്നൊന്നും ബാങ്കിന് അറിയത്തില്ല. അതുകൊണ്ട് ബാങ്കിന് സംശയമാണ്, നമ്മളെ പറ്റിക്കാൻ വന്നിരിക്കുന്ന ആളെന്നുള്ള രീതിയിലാണ് നോക്കണത് കേട്ടോ. ഏയ്, നമ്മൾ പാവങ്ങള് 1 ലക്ഷം രൂപ ചോദിച്ചു വരുമ്പോൾ ബാങ്കിൽ നിങ്ങൾ അറിയാത്തത് കൊണ്ട് ശരി, വന്നിരിക്കുകയാണ് എന്നാ മനസ്സിൽ ചിരിച്ചാലും മനസ്സിൽ കരുതണം അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ ഒരു മൂന്ന് പ്രാവശ്യം നടത്തിക്കും കേട്ടോ, മൂന്നോ നാലോ പ്രാവശ്യം. അപ്പൊ 4 ദിവസത്തെ പണി പോയി കിട്ടും. പിന്നെ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാലോ, വായ്പയ്ക്ക് ജാമ്യം ഈട് വേണം, കടലാസ് ഉണ്ടാവണം, ഒപ്പിടണം, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഇപ്പോ അങ്ങനൊരു അല്ലലുമില്ല. നമ്മുടെ അയൽക്കൂട്ടം തീരുമാനിച്ചാ മതി ഇത്ര വായ്പയെന്ന്. തീരുമാനം വളരെ എളുപ്പമാ. ഒരു രേഖയും കടലാസൊന്നും വേണ്ട. എല്ലാവർക്കും അറിയാലോ, എല്ലാ ആഴ്ചയും കാണുന്നല്ലേ. എല്ലാ ആഴ്ചയും കാണുന്നതുകൊണ്ട് തിരിച്ചടക്കും മേടിച്ചാൽ. അല്ലെങ്കിൽ മോശമാണ്. പാവങ്ങൾക്ക് അഭിമാനമുള്ളൂ. ആ വിജയ് മല്യ കണ്ടില്ലേ ഇവിടെ? നമ്മുടെ ഇവിടത്തെ തണ്ണീർമുക്കത്തെ ബ്രൂവറി ഇപ്പൊ പൂട്ടിക്കിടക്കുകയാണ്. അത് നടത്തിയിരുന്ന മുതലാളിയുടെ പേരാണ് വിജയ് മല്യ. നമ്മൾ 15 കോടിയല്ലേ, അയാൾ 7000 കോടി വായ്പ എടുത്ത് വിമാനം മേടിക്കാനാണെന്ന് പറഞ്ഞിട്ട്.